ഞാൻ ഈ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ കാരണം, നബീസ ഉമ്മ എന്ന് പറയുന്ന മുസ്ലിം സ്ത്രീ ടൂറിന് പോയതിന്റെ പേരിൽ അവരെ അപമാനിക്കുകയും വേട്ടയാടുകയും ചെയ്യുന്നതിനെതിരായിട്ടാണ്. അവർ ടൂറിന് പോയത് സോഷ്യൽ മീഡിയയിൽ വൈറലായി, ആളുകളൊക്കെ സന്തോഷത്തോടു കൂടി അത് കണ്ടു സ്വീകരിച്ചു. പക്ഷേ ചില മുസ്ലിം യാഥാസ്ഥികന്മാർക്ക് സഹിച്ചില്ല. ഇബ്രാഹിം സഖാഫി ഫത്വ ഇറക്കി, വയസ്സുകാലത്ത് ദിക്റും സലാത്തും ചൊല്ലി വീട്ടിലിരിക്കേണ്ട സമയത്ത് ആണോ ടൂറിന് പോകുന്നത്, അതെന്തോ വലിയ ഹറാമായ കാര്യം എന്നുള്ള നിലയിലാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തെ തിരുത്തുന്നതിന് പകരം ബഹുമാനപ്പെട്ട AP Abubakar Musliyar അതിനെ ന്യായീകരിച്ചിരിക്കുകയാണ്. ഉസ്താദെ, ഇത് വളരെ മോശമായിപ്പോയി. ഇസ്ലാമിക ലോകത്ത് പ്രത്യേകിച്ച് സൗദി അറേബ്യയിലൊക്കെ വരുന്ന മാറ്റം ഉസ്താദ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നിന്ന് ആൺതുണയില്ലാതെ 4000 സ്ത്രീകൾ ഹജ്ജിന് പോയിട്ടുണ്ട്. വിത്തൗട്ട് മെഹ്റം ഹജ്ജിന് പോകാം. സൗദി വരുത്തിയ ഒരു വലിയ പരിഷ്കാരമാണ്. ആൺതുണയില്ലാതെ ഹജ്ജിന് പോകുന്ന കാലത്ത് ആൺതുണയില്ലാതെ ടൂറിന് പോയിക്കൂടെ? ഉസ്താദ് ഈയിടെ ഒരു പ്രസ്താവന നടത്തി, വ്യായാമം സ്ത്രീയും പുരുഷനും ഒന്നിച്ച് നടത്താൻ പാടില്ല. ഉസ്താദ് എത്ര തവണ ഉംറക്ക് പോയിട്ടുണ്ട്, എത്ര തവണ ഹജ്ജിന് പോയിട്ടുണ്ട്? അവിടെയൊക്കെ സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ച് പള്ളിയിലും അതുപോലെ തന്നെ കഅബയ്ക്ക് ചുറ്റും തവാഫ് ചെയ്യുന്നൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? എന്നിട്ടും ഉസ്താദിനെ പോലുള്ള ആളുകൾ നടത്തിയിട്ടുള്ള പ്രസ്താവന പരിഷ്കൃത സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റില്ല. ഇത് സ്ത്രീവിരുദ്ധം മാത്രമല്ല, ഇസ്ലാം വിരുദ്ധമാണ്. ഈ പ്രസ്താവന നടത്തിയ ഉസ്താദും കൂട്ടരും ശരിയാണ്, നിങ്ങളെ പിണറായി വിജയനും കൂട്ടർക്കും മാത്രമേ അംഗീകരിക്കാൻ പറ്റൂ. അവര് നിങ്ങളെ വിളിക്കുന്നത് സ്നേഹത്തോടെ അരിവാൾ സുന്നി എന്നാണ്. അതുകൊണ്ടാണല്ലോ കേരളത്തിലെ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ പട്ടം വീണ്ടും നിങ്ങൾക്ക് കിട്ടിയത്. പിണറായിക്ക് മാത്രമേ നിങ്ങൾ അംഗീകരിക്കാൻ പറ്റൂ. ഈ കേരളത്തിലെ ഉൽപ്പതിഷ്ണുക്കളായ യുവ മുസ്ലിം സമൂഹം നിങ്ങളെ അംഗീകരിക്കില്ല, നിങ്ങളെ പുച്ഛിച്ച് തള്ളും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. വളരെ പ്രതിഷേധാർഹമാണ് നിങ്ങളുടെ നിലപാട് എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്.